ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ഡേ my life നോക്കിയാലോ. രാവിലെ ദാ ചെറുതായിട്ട് വെയിലൊക്കെ ഉദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കാരണം പൂച്ച കയറുന്ന പേടിച്ചിട്ടാട്ടോ ഈ ഒരു പച്ച നെറ്റിട്ടിട്ടുള്ളത്. എന്നാലും അവരെങ്ങനെയെങ്കിലുമൊക്കെ അതിൻ്റെ മേലെ പറ്റി പിടിച്ച് കയറും കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ പരിപാടി ഇതാണ്. ആദ്യം തന്നെ മൽബറി മരത്തുമ്മ പോയിട്ട് കുറച്ച് പഴുത്ത മൽബറി പറിക്കാം. നല്ല വലിയ മൽബറി ആട്ടോ. ഫസ്റ്റ് ഉണ്ടാവുന്ന ഫുള്ള് വലിയ ടൈപ്പ് മൽബറി ആട്ടോ ഉണ്ടാവുക. പിന്നെയാണ് സൈസ് ഇങ്ങനെ കുറഞ്ഞ് വരിക കേട്ടോ. നല്ല സൈസുള്ള മൽബറി ആട്ടോ. അങ്ങനെ ഇതാ അത് പറിക്കുന്ന പരിപാടിയാണ് രാവിലെ. ഇപ്പം നിങ്ങൾ നല്ല വെയിൽ കാണുന്നില്ലേ, ഇനി കുറച്ച് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ കാലാവസ്ഥ മാറും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാണ് കാലാവസ്ഥ കണ്ട് മാറി മറിയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരിക്കും. അങ്ങനെ വെള്ളം കയറിയതുകൊണ്ട് തന്നെ ഓവർ മധുരമില്ല കേട്ടോ ഈ ഒരു മൽബറിയിൽ. കാരണം രാത്രി സമയത്തൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ മഴയാണ്. അങ്ങനെ രാവിലെ ഒരു 10 മണി വരെ മഴ പെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഒന്ന് വെയിൽ വെച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അലക്കിയതൊക്കെ ഒന്ന് പുറത്തേക്ക് ഉണങ്ങാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ വെയിൽ അങ്ങോട്ട് പോയിട്ട് മഴക്കാറ് മൂടും. പിന്നെ അങ്ങോട്ട് ചെറുതായിട്ട് മഴ തുടങ്ങും. വെയിലിൻ്റെ ഊക്ക് കണ്ടാൽ വിചാരിക്കും ഇന്നിനിപ്പം മഴ ഈ പരിസരത്തേക്ക് വരില്ല എന്നുള്ളത്. വെറുതെ പറ്റിക്കാൻ വേണ്ടി മാത്രം കേട്ടോ അതേ സ്പീഡിൽ മഴയും പെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങളൊക്കെ നാട്ടിലെങ്ങനെയാണ് കാലാവസ്ഥ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയട്ടോ. അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ സ്ഥലങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ. അതെന്തായാലും ചെയ്യണം കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ മൽബറി ഉണ്ട് കേട്ടോ. കുറച്ച് നമ്മളവിടെ കിളികൾക്ക് വേണ്ടി ബാക്കി വെച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരം വന്ന് കിളികളുടെ ഭക്ഷണം കൂടെയാണ് കേട്ടോ ഈ ഒരു മൽബറി എന്ന് പറഞ്ഞാൽ. അവർ ഉണ്ടാവും കേട്ടോ രാവിലെയും വൈകുന്നേരമൊക്കെ ഈ ഒരു മരത്തുമ്മൽ. അങ്ങനെ ഇത് കുറച്ച് കൊണ്ടുപോയി മോൻക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളൊരു കൊക്കിൻ്റെ റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ കൊക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല പിറ്റേന്ന് ആൾ ഉണ്ടാവുമെന്ന്. കാരണം ഇവിടെ നായ്ക്കളെ ശല്യം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആൾ ഇതാ ഇന്നും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ആൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൾ കഴിക്കുന്ന മട്ടില്ല, ചെറുതായിട്ടൊന്ന് കൊത്തിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ കാണുന്ന പേടി കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആൾ നമ്മളടുത്തേക്ക് അങ്ങനെ ഇങ്ങനെ വരുന്നില്ല കേട്ടോ. ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അതിന് ഭക്ഷണം വെച്ച് കൊടുത്തു. പിന്നെ നമ്മളെ പരിപാടി തീർക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഞാൻ വിട്ട് നിന്ന് ആളെ നോക്കുക കേട്ടോ. ആൾ എന്നെ നോക്കുന്നൊന്നുമില്ല. പക്ഷെ ആളെന്താ അവിടെ ഇങ്ങനെ ഒളിഞ്ഞ് നിൽക്കുകയാണ്, മീനിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മഴ ചെയ്യുന്നുണ്ടപ്പോൾ ആൾ മഴ കൊള്ളാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ആ പുറത്തേക്ക് വന്ന് തലയും ഉള്ളിലേക്ക് ആക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആളെ അടുത്തേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾക്കാണെങ്കിൽ പറക്കാനായിട്ടോ കഴിയായി, നടക്കാനൊന്നും ഒരു കുഴപ്പമില്ല, ചിറക് തീരെ വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉള്ളാട്ടം കരി എടുത്തിട്ട് അത് കൈക്കിട്ട് കൊടുക്കാമെന്ന് തോന്നിയിട്ടോ. ഒന്നാമത് എല്ല് പൊട്ടിയതാണ്. അപ്പോൾ ഇതൊന്നും ഇട്ടിട്ട് എനിക്ക് വലിയ റിസൾട്ടൊന്നും തോന്നുന്നില്ല, വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ വേദനക്കൊന്നും ആക്കാൻ നിന്നോട്ടേന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഉള്ളാട്ടം കരി എടുത്തിട്ട് ഞാൻ അതിൻ്റെ കൈക്കിട്ട് കൊടുക്കാൻ വേണ്ടി പോകണം. രാവിലത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഉച്ചയായപ്പോഴുള്ള കാലാവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല മഴയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത്. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും മഴ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഈ കൊക്കിൻ്റെ അടുത്തേക്ക് പോവാണ്. ആളെന്നെ വല്ല തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. ആൾ കാണാൻ വിസിറ്റേഴ്സൊക്കെ വന്ന് പോകുന്നുണ്ട് കേട്ടോ.
രോഗിയെ കാണാൻ.
ഞാൻ ഇന്ന് എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് ഒരു കൊക്ക് ഇവിടുന്ന് പാറി പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നി ആളെ കാണാൻ വേണ്ടി വന്നതായിരിക്കാമെന്ന്. അങ്ങനെ ആളെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു. ഇനിയിപ്പോൾ കുറച്ചൊന്ന് കരി മേലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതാണ്, എനിക്ക് തോന്നുന്നില്ല. ആൾ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ആൾക്കാണെങ്കിൽ മഴയത്ത് ഇറങ്ങി നിൽക്കാനായിരിക്കാം ഇഷ്ടം. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ താഴെ തന്നെ വെച്ചു കേട്ടോ. തീരെ വയ്യാണ്ടായിട്ടുണ്ട്, പക്ഷേ എന്നാലും ആൾ നടന്ന് നടന്ന് പുറത്ത് ബാക്കിയുള്ളിടത്തേക്കൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ നടന്ന് നടന്ന് പോകാനൊന്നും പ്രശ്നമില്ല. ചിറകിനാണല്ലോ പരിക്കേറ്റ്, അതുകൊണ്ട് തന്നെ പറന്നു പോകാനാണ് കഴിയാത്തത് ആൾക്ക്.
ഇതാണ് ഇന്നത്തെ കൊക്കിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ആളിപ്പോഴും ഉണ്ട് കേട്ടോ. ഇനി എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു നായി എന്തോ കടിച്ചതാവാനാണ് സാധ്യത. കാരണം എല്ലാം അങ്ങനെയും പൊട്ടിപ്പോയിട്ടുണ്ട്, പൊട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ പറഞ്ഞത്. കാരണം ഇവിടെ നായ്ക്കളെ ശല്യം ഉണ്ടല്ലോ. അപ്പോൾ ആളെങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതായിരിക്കാം, അല്ലെ ഇനിയിപ്പോൾ പൂച്ച പിടിച്ചതാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതാ ഞങ്ങൾ
ഉച്ച ഒരു 12:30 ആയപ്പോൾ ഇവിടെ ഇരുന്ന് ഷോപ്പാസ് കഴിക്കാം കേട്ടോ. അത് ഈ സിൽവർ കളർ പാക്കറ്റിലുള്ളതാണ് കഴിക്കുന്നത്. പച്ച പാക്കറ്റിലുള്ള ആ ഒരു പുളിയുടെ ഷോപ്പാസ് എനിക്ക്
അതെനിക്ക് വലിയൊരു താല്പര്യമില്ല. പക്ഷേ ഈ ഒരു ഐറ്റം ഞാൻ ഒറ്റയടിക്ക് 10-15 പാക്കറ്റ് ഞാൻ തിന്ന് തീർക്കും. അങ്ങനെ പുതിയപ്പം വാങ്ങിയതാട്ടോ. കുറേ കാലമായി ഇതൊക്കെ തിന്നിട്ട് കേട്ടോ. ഞാൻ എന്തോ ഇതിൽ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് എനിക്ക് എടുക്കണോ എടുക്കണ്ടേ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉമ്മയും ഉപ്പയും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം കേൾക്കും. ഇങ്ങനത്തെ സാധനമൊന്നും ഉമ്മയും ഉപ്പയും വാങ്ങാനും സമ്മതിക്കൂല, തിന്നാനും സമ്മതിക്കൂല കേട്ടോ. ഇപ്പം ഇരുന്ന് പറയുന്നുണ്ട് ചീച്ചിയാണ്, അത് തിന്നാൻ പറ്റില്ല, അതിനോ അതിനോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആളോട്. ആൾ പിന്നെ ഒരു പാക്കറ്റ് തിന്ന് ഉപ്പ പറഞ്ഞ് ഞാൻ മിഠായി വേറെ മിഠായി തരാമെന്ന് പറഞ്ഞിട്ട് ആളെ വല്ല ഉപ്പ അത് അവിടെ വെപ്പിച്ചിട്ട് വേറെ മിഠായി എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഉപ്പ എനിക്കറിയാം ഉപ്പയും ഉമ്മയൊന്നും ഇങ്ങനത്തെ സംഭവം ഞങ്ങളെ കയ്യിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനത്തെ 1 രൂപ 2 രൂപ ഒക്കെ ബാക്കി വരുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങും കേട്ടോ വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന്. ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു അച്ചാറിൻ്റെ പാക്കറ്റായാൽ പോലും അത് വന്ന് ബാഗിൽ കണ്ടു കഴിഞ്ഞാൽ ഉമ്മ എടുത്ത് അപ്പം എടുത്ത് എറിയും കേട്ടോ. ഉമ്മ അങ്ങനത്തെ ഒന്നും പുറത്തത്തെ ഒരു പാക്കറ്റ് ഐറ്റംസും ഇങ്ങനത്തെ വാങ്ങി കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതാ ഞാനിവിടെ ഉച്ചയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കിയ കേട്ടോ. പുളിയും ചുവന്ന മുളകും അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ ഉച്ചത്തേക്കുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചത്തേക്കുള്ള ചോറിന് കൂടെ കഴിക്കാനുള്ളത് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വലിയ പീസാക്കിയിട്ട് ഉമ്മ മസാല തേച്ചൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെടുത്ത് ഫ്രൈ ചെയ്താൽ മതി.
ഈ ഒരു സമയത്ത് പണി കഴിഞ്ഞ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ഫ്രഷ് ആവാമല്ലോ. അങ്ങനെ ഇതാ ഞാനിവിടെ ചിക്കനും കൂടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ലെഗ് പീസാട്ടോ. 5 പീസ് ഉണ്ടായിരുന്നു. 5 ലെഗ് പീസാണ്. ഒരു പീസ് പിന്നെ എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടാണ് ആ ചെറിയ പീസ്. ആൾ പിന്നെ അതൊന്നും കഴിക്കൂല, ബാക്കി ഞങ്ങൾക്ക് തന്നെ കഴിക്കാം. ആൾക്ക് പിന്നെ ചിക്കനോടൊന്നും വലിയ താല്പര്യം, പൊരിച്ചതാകുമ്പോൾ തീരെ താല്പര്യമില്ല. നേരെ തിരിച്ച് കറി വെച്ചതാണെങ്കിൽ ഒരു പീസിൻ്റെ പകുതിയൊക്കെ തിന്നു കേട്ടോ, അത്രയേ ഉള്ളൂ.
പിന്നെ മീനൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചോറിനേക്കാളും കൂടുതൽ ആൾ പിന്നെയും കഴിക്കുക മീനൊക്കെയാണ് കേട്ടോ. മീനിനോടൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഓരോ സൈഡൊക്കെ മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കൊക്കെ ഉച്ചത്തേക്ക് ഇനി
ഉച്ചത്തേക്ക് ചപ്പാത്തിയും അതുപോലെ തന്നെ കടലക്കറിയാണ് കേട്ടോ ആക്കുന്ന ഉച്ചത്തേക്ക്. അപ്പോൾ ആൾ ജിമ്മിനൊക്കെ പോകുന്നതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കുന്നത്. പിന്നെ കഴിച്ച്
ഞാൻ ഉച്ചത്തേക്ക് കുറച്ച് ചോറും കഴിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു അവിൽ മിൽക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. മോനും ഞാനും കൂടെ രണ്ടാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരത്തേക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് ഇത് റെഡി ആവുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഉള്ളി, പച്ചമുളക്, ചിക്കനൊക്കെ ഇട്ടിട്ട് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മസാലക്കൂട്ടി ഞാൻ പൊതുവേ പണ്ട് നമ്മൾ റമളാൻ വീഡിയോയിലൊക്കെ ഞാൻ പൊതുവേ പറയുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ
പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ റമളാൻ വീഡിയോ പോയി കണ്ടാൽ മതി. അങ്ങനെ ഹാർട്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു അച്ച് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കുന്നത്. അങ്ങനെ അതിലേക്ക് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റസ്കിലാട്ടോ കോട്ട് ചെയ്തെടുക്കുന്നത്.
ഫസ്റ്റത്തെ ട്രിപ്പ് കട്ട്ലേറ്റാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ വർക്കിൻ്റെ ചെറിയൊരു അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ സെറ്റാക്കാണ്ട് അതിൻ്റെ ഇടയിൽ ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കയ്യിൽ ക്യാമറ ഉണ്ട്.
അപ്പോൾ അത് കട്ട്ലേറ്റും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫോണിൽ ചെറിയൊരു വർക്കുള്ളായിരുന്നു കേട്ടോ, അത് മാറ്റി വെച്ചു. അപ്പോൾ റസ്കിൻ്റെ പൊടിയാണ് കേട്ടോ അടിയിൽ ഇങ്ങനെ കരിഞ്ഞ് കിടക്കുന്നത്. നമ്മളിതാ ഇത്രയും കട്ട്ലേറ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
ഞാനാണെങ്കിൽ ആദ്യം ഒരു 4 എണ്ണം കട്ട്ലേറ്റ് സെറ്റാക്കി വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യും. പിന്നെ അടുത്ത അത് ഒന്ന് ഏകദേശം ആയി വരുമ്പോൾ അടുത്തത് റെഡിയാക്കിയിട്ട് അടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ലാസ്റ്റ് എല്ലാം കൂടെ പൊടി തട്ടി സെറ്റാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയല്ല കേട്ടോ. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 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 ഇത് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ട്രിപ്പായിട്ടാട്ടോ റെഡിയാക്കി ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് സെറ്റാക്കി. ഇനി നമ്മൾ ചായ കുടിക്കുക. ലൈറ്റൊക്കെ റെഡിയായി വന്നപ്പോൾ ഈ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കക്ക് ജിമ്മിന് പോകാനും ആയിട്ടുണ്ട്. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഞാനാണെങ്കിൽ ഓരോന്ന് ഓരോന്ന് എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്കനെ ഉപ്പനും ഉമ്മനെയൊക്കെ വിളിച്ച് വിളിച്ച് മതിയായിട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ ഇക്ക ഇങ്ങനെ മേലിൽ നിന്ന് വരുന്നത് കണ്ടു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടാൽ പിന്നെ ആൾ ഇങ്ങോട്ടേക്ക് മെയിൻ ചെയ്യൂല. അപ്പോൾ ആൾ മോനെ കേട്ടോ തിരയുന്നത്. ആൾ ജിമ്മിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ട് വരികയാണ്. ഒക്കെ എത്തിയതും ബാക്കിൽ ഉപ്പയും ഉമ്മയൊക്കെ ചായ കുടിക്കാൻ എത്തി കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് മെല്ലെ കണ്ട് മാറിക്കൊടുത്തു. പിന്നെ കാരണം ഞാൻ ചായ കുടിക്കൂല, സ്നാക്സ് മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ.
എൻ്റേത് കഴിച്ചതിന് ശേഷം ഞാൻ വല്ല ടേബിൾ വന്ന് കണ്ട് മാറിക്കൊടുത്തു കേട്ടോ. പിന്നെ രാത്രി ഒരു 9:30 ആയപ്പോൾ ഞാൻ അവിലും തേങ്ങയും പഴവും പഞ്ചസാരയും ഇതാ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് രാത്രിത്തെ ഫുഡ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡേ my life എന്ന് പറഞ്ഞാൽ.
വീഡിയോ
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.